പറമ്പിൽ നിന്നും കിട്ടിയ കൂൺ കഴിച്ച് വിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ഈ മാസം ആറിനാണ് സംഭവമുണ്ടായത്. വീടിനടുത്തുള്ള പറമ്പ് ശുചിയാക്കാൻ എത്തിയതായിരുന്നു ഷിയാസ്. അതിനിടെയാണ് പറമ്പിൽ നിന്നും കൂൺ ലഭിച്ചത്. വിഷക്കൂണെന്നറിയാതെ അദ്ദേഹം അത് ശേഖരിച്ച് വീട്ടിലെത്തിച്ച് കഴിക്കുകയായിരുന്നു. അതേസമയം വീട്ടിലുണ്ടായിരുന്ന മറ്റുള്ള ആരും കൂൺ കഴിച്ചില്ല. ഷിയാസിന് കൂൺ കഴിച്ചതിന് പിന്നാലെ ഉച്ചയോടെ അസ്വസ്ഥത തുടങ്ങി. പിന്നാലെ രക്തം ഛർദ്ദിച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഷിയാസിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും നില വഷളായി. വെന്റിലേറ്ററിലായിരുന്നു. മരണകാരണം കൂണിൽ നിന്നുള്ള വിഷബാധയെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് പനങ്ങാട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചോടെയാണ് മരിച്ചത്. എറണാകുളം ജില്ലയിലാണ് സംഭവം. പനങ്ങാട് തച്ചോടിയിൽ പരേതനായ അബ്ദുൾ റഹ്മാന്റെ മകൻ ഷിയാസാണ് മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ചിത്രകാരനായിരുന്നു ഷിയാസ്. മഴക്കാലമായതോടെ പറമ്പിലെല്ലാം കൂൺ പൊട്ടിയിട്ടുണ്ട്. എന്നാൽ പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. എല്ലാം ഭക്ഷ്യയോഗ്യമല്ല എന്ന് സാരം. വർഷകാലങ്ങളിൽ പറമ്പുകളിലോ ഉണങ്ങിയ മരങ്ങളുടെയോ മറ്റോ മുകളിലോ സാധാരണ കണ്ടുവരുന്ന മൃദുവായതും വീർത്തതുമായ ഒരിനം ഫംഗസാണ് കൂൺ. ഇംഗ്ലീഷിൽ mushroom എന്ന് പറയപ്പെടും. സസ്യങ്ങളോട് സാമ്യമുണ്ട് എങ്കിലും ഹരിതകം ഇല്ലാത്തതിനാൽ സസ്യങ്ങളായി കൂണിനെ കണക്കാക്കാറില്ല. ചപ്പുചവറുകൾ കൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിലും ദ്രവിച്ച തടികൾ കിടക്കുന്ന സ്ഥലങ്ങൾ, ചതുപ്പ് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാണാൻ സാധിക്കുന്ന കുടയുടെ ആകൃതിയിൽ വളരുന്ന പൂപ്പലാണിത്. ഇവയ്ക്ക് ആയുർദൈർഘ്യം വളരെ കുറവാണ്. കൂണുകൾ പലതരത്തിൽ കാണപ്പെടുന്നു. ആഹാരമാക്കാൻ കഴിയുന്നവ, വിഷമുള്ളവ എന്നിങ്ങനെ പലതരത്തിലുമുണ്ട്. ചില കൂണുകൾ രാത്രിയിൽ തിളങ്ങുകയും ചെയ്യും. കൂണുകളിൽ സൂര്യപ്രകാശമേറ്റാൽ വിറ്റാമിൻ ഡി അഥവാ കാൽസിഫെറോൾ എന്ന ജീവകം ഉൽപ്പാദിപ്പിക്കാൻ അവയ്ക്ക് സവിശേഷമായ കഴിവുണ്ട്. അതിനാൽ തന്നെ കൂണുകൾ ഇരുപത് മിനിറ്റോളം സൂര്യപ്രകാശം ഏറ്റതിനു ശേഷം പാചകം ചെയ്യുന്നതാണ് നല്ലത് എന്ന് വിദഗ്ധർ പറയുന്നു. പോഷകസമ്പുഷ്ടമായ ഒരു ആഹാരമാണ് കൂൺ. എന്നാൽ എല്ലാ ഇനം കൂണുകളും ഭക്ഷ്യയോഗ്യവുമല്ല. ഏതാനും ദിവസങ്ങൾ മുൻപ് മേഘാലയയിൽ കൂൺ കഴിച്ചതിന് പിന്നാലെ ഒരു കുടുംബത്തിലെ മൂന്ന് കുട്ടികൾ മരിച്ചിരുന്നു. ഇവർക്കൊപ്പമുള്ള ഒൻപത് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മേഘാലയയിലെ വെസ്റ്റ് ജെയിന്തിയ ഹിൽസ് ജില്ലയിലാണ് സംഭവമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇവിടെ സഫായി എന്ന ഗ്രാമത്തിലാണ് ഒരു കുടുംബത്തിലെ പന്ത്രണ്ട് പേർ കൂൺ ഭക്ഷിച്ചതെന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ അറിയിച്ചു. കൂൺ കഴിച്ച പന്ത്രണ്ട് പേരിൽ മൂന്ന് കുട്ടികൾ ഗുരുതര രോഗപ്രശ്നങ്ങളെ തുടർന്ന് മരണപ്പെട്ടു. മറ്റുള്ളവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണെന്നും പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു. എട്ടും പന്ത്രണ്ടും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളാണ് മരിച്ചത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞതായി പോലീസ് അധികൃതർ അറിയിച്ചു. ഇത് ആദ്യമായല്ല കൂൺ കഴിച്ച് കുട്ടികൾ ഉൾപ്പെടെ ജീവൻ നഷ്ടമാകുന്ന വാർത്തകൾ മേഘാലയയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാട്ടിൽ നിന്ന് ശേഖരിച്ച കൂൺ ഭക്ഷിച്ച ശേഷം ഒരു കുടുംബത്തിലെ അഞ്ചു പേരുടെ ജീവൻ നഷ്ടമായിരുന്നു. ഓസ്ട്രേലിയയിൽ നാൽപ്പത്തി ഒൻപതുകാരി പാകം ചെയ്ത് നൽകിയ കൂൺ കഴിച്ച് മരിച്ചത് മൂന്ന് പേരാണ്. പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എറിൻ പാറ്റേഴ്സൺ എന്ന സ്ത്രീയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എറിൻ വീട്ടിലൊരുക്കിയ ഉച്ചഭക്ഷണത്തിനെത്തിയ ബന്ധുക്കളായ മൂന്ന് അതിഥികളാണ് ഭക്ഷണത്തിന് ശേഷം ഗുരുതരാവസ്ഥയിലാവുകയും മരിക്കുകയും ചെയ്തത്. നേരത്തെ ഇന്ത്യയിൽ തന്നെ മേഘാലയയിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ കൂൺ കഴിച്ച് ആറുപേർ മരിച്ച വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. കൂൺ സാധാരണയായി നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട വിഭവമായിരിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലും ഏറെ പ്രിയങ്കരിയാണ് കൂൺ വിഭവങ്ങൾ.
എന്നാൽ നന്നായി ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കുകയും പാകം ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ ജീവന് പോലും ഭീഷണിയാണ് എന്നർത്ഥം. ഓസ്ട്രേലിയയിൽ എറിൻ എന്ന സ്ത്രീയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അവർ പാകം ചെയ്ത് നൽകിയത് മരണത്തൊപ്പി എന്നറിയപ്പെടുന്ന കൂണാണോ എന്ന സംശയവും ഉയർന്നിരുന്നു. News desk Keralakaumudi.